ആ സീമ ചേച്ചി ഇവിടെ വന്നാ ഇപ്പൊ വന്ന്. പക്ഷെ അത് പോരും.
അപ്പോൾ TOMYS FISH HUB-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ പതിവ് പോലെ നടത്തുന്ന കച്ചവടത്തിന്റെ ഒരു ഭാഗമാണ് ട്ടോ കാണിക്കാൻ പോകുന്നത്. നോർമലി എല്ലാ ദിവസവും നമ്മൾ പതിവ് പോലെ രാവിലെ അഞ്ച് മണിക്ക് കട ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുതൽ നമുക്ക് മീനും ചെമ്മീനും ഞണ്ടൊക്കെ വന്ന് തുടങ്ങാറുണ്ട്. ആ സമയത്ത് നമ്മുടെ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കച്ചവടക്കാരായ ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ ഇറക്കിയേക്കുന്ന മീനുകളാണ് ഈ കാണുന്ന ചാവാത്ത കാളാഞ്ചിയും ദേ കാണുന്ന നാരൻ ചെമ്മീനൊക്കെ. ഈ സമയത്ത് നമ്മുടെ കച്ചവടം എന്ന് പറഞ്ഞാൽ ഹോൾസെയിലായിട്ടാണ് നമ്മൾ കച്ചവടം നടത്താറുള്ളത്. പക്ഷേ ഈ സമയത്ത് റീറ്റെയിലായിട്ട് ചരക്കിന് ആവശ്യക്കാർ വന്നാലും നമ്മൾ കൊടുക്കോട്ടെ, അതിന് വേറെ പ്രശ്നമൊന്നുമില്ല. എന്നാലും ഈ സമയത്ത് കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോൾസെയിൽ കച്ചവടമാണ്. കണ്ടില്ലേ നിങ്ങൾ, നല്ല നാടൻ തിരുതകളാണ് ഈ വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ. അതായത് അര കിലോ സൈസ് വരുന്ന നാടൻ തിരുതകളാണ് ഈ കാണുന്നത്. തിരുതയുടെ വില അഞ്ഞൂറ്റി നാൽപ്പതും ഈ കാണുന്ന നെയ്മീൻ്റെ വില എന്ന് പറഞ്ഞാൽ കിലോയ്ക്ക് അറുന്നൂറ്റി നാൽപ്പതുമായിരുന്നു. അപ്പോൾ മുനമ്പത്ത് നിന്ന് നെയ്മീൻ വന്ന പാടെ കയ്യോടെ കച്ചവടക്കാരായ ചേച്ചിമാർ എടുത്തുകൊണ്ട് പോണ സീനാണ് ഈ കാണുന്നത്. അങ്ങനെ പതിയെ നേരം വെളുത്ത് ഏഴ് മണി സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴും ദേ മീനൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മീൻ മാത്രമല്ല, ദേ കാണുന്ന പോലത്തെ നല്ല ചൂടൻ ചെമ്മീൻ, അതായത് ചാവാത്ത ടൈപ്പ് ചെമ്മീനാണ് ഈ കാണുന്നത്. ഈ ചെമ്മീൻ്റെ വില കിലോയ്ക്ക് നൂറ്റി എൺപതും ഈ കാണുന്ന ചാവാത്ത ടൈപ്പ് പുഴഞ്ഞണ്ടിന്റെ വില മുന്നൂറ്റി നാൽപ്പതുമായിരുന്നു. അതേപോലെ വലിപ്പം അനുസരിച്ച് മൂന്നാല് ടൈപ്പ് ചെമ്മീൻ ഇന്ന് നമ്മുടെ കടയിൽ അവൈലബിൾ ആയിരുന്നു. അപ്പോൾ കരിമീൻ കുറച്ച് നാളായിട്ട് കുറവായിരുന്നു. അപ്പോൾ ദേ വീണ്ടും കരിമീനും കാളാഞ്ചിയും തിരുതയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മിക്കപ്പോഴും ഈ ക്രിസ്മസ് മുതൽ ന്യൂ ഇയർ വരെയുള്ള ടൈമിൽ മീൻ കുറവായിരിക്കത്തുള്ളൂ. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു സമയത്ത് പണിക്കായിട്ട് ചേട്ടന്മാരൊന്നും പോവാറില്ല പുഴയിൽ. അപ്പോൾ ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞ് ഇന്ന് മൂന്നാം തീയതി ആയിട്ട് അപ്പോൾ മീനൊക്കെ കൂടുതലായിട്ട് വന്നും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് രാവിലെ തന്നെ ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു കുറച്ച് കരിമീൻ്റെയും കാളാഞ്ചിയുടെയൊക്കെ. അപ്പോൾ ഇത് പാക്ക് ചെയ്ത് വിടുന്ന സീനാണ് നിങ്ങളിപ്പോൾ കണ്ടത്.
പുറത്തിരിക്കുന്ന ആ സീമ ചേച്ചി ഇവിടെ വന്നാ ഇപ്പൊ വന്ന്.
അങ്ങനെ പതിവ് പോലെ നമുക്ക് കുറച്ചധികം ഓർഡർ ഉണ്ടായിരുന്നിട്ടുണ്ട്. അപ്പോൾ കരിമീൻ്റെ ഓർഡർ ആയിരുന്നു ഇന്ന് കൂടുതലായിട്ടുണ്ടായിരുന്നു.
ഇല്ല, ഇത് വേറെ ടീമാണ്.
കരിമീൻ മാത്രമല്ല അയിലയുടെയും ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതേ നമ്മുടെ സീമ ചേച്ചി അയിലയും സീത ചേച്ചി കരിമീനുമാണ് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത്.
വീട്ടിലെ പരിപാടിക്കാന്നോ? പത്ത് കിലോ.
അപ്പോൾ അതേ ചാക്കോ ചേട്ടൻ ക്ലീൻ ചെയ്യുന്ന മീനിൻ്റെ പേരാണ് ഭൂമി. ഇത് നമുക്ക് സ്ഥിരമായിട്ട് ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഓർഡർ ഉണ്ട്. അപ്പോൾ അവർക്ക് ആയിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നതാണ്. നമ്മുടെ ഫിഷ് ടാങ്കിൽ ഇനി എന്തൊക്കെ മീനാണോ ഉള്ളത് നോക്കട്ടെ. നോക്കി, നല്ല ഒന്നാം തരം നാടൻ കരിമീനാട്ടോ. ഈ കാണുന്ന കരിമീനൊന്നും വളർത്ത് കരിമീനല്ല കേട്ടോ. നമ്മുടെ വെള്ളവലിക്കാരായ ചേട്ടന്മാർ പിടിച്ചിട്ട് വരുന്ന കരിമീനാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ജീവനോടെ തന്നെ നമ്മൾ പിടിച്ചിട്ടേക്കുന്നതാണ്. അതുകൂടാണ്ട് ദേ കാളാഞ്ചിയും കിടക്കുന്നുണ്ട് കുറച്ച്.
അയില.
ആ, അയില പള്ളിയില് കോട്ടപ്പറ.
ആ
നാളെ തിരക്കുണ്ടാ പോയ പള്ളിയില.
ഏ ഒരു കിലോ മുപ്പത് ഇരുപത്തഞ്ച്.
അപ്പോൾ ഈ ഒരു മാസം പള്ളിപ്പെരുന്നാളിൻ്റെയൊക്കെ സീസൺ. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്ന ഓർഡർ എന്ന് പറഞ്ഞാൽ കരിമീൻ്റെയും കാളാഞ്ചിയുടെയും നെയ്മീൻ്റെയും കേരയുടെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതേ വേറൊരു ഓർഡർ കിട്ടിയിരിക്കുന്നതാണ് കരിമീൻ്റെ ഓർഡർ. അപ്പോൾ അതേ നമ്മുടെ ചാക്കോച്ചേട്ടൻ തന്നെ ഉണ്ടാവും. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കരിമീൻ ഇങ്ങനെ ചെത്തി വൃത്തിയാക്കി കൊടുക്കുന്നത്.
ആ ചേട്ടനപ്പ എടുത്താ മുപ്പതും വേണം കയ്യെന്ന് ഞാൻ ഓർത്ത് വേണ്ട. ഉണ്ണി അപ്പുറത്തും ഇപ്പുറത്തും നല്ല നമ്പർ.
സിജുവിൻ്റെ എത്ര പീസാണ്?
അപ്പോൾ അതേ നമുക്കിന്ന് വെട്ടിക്കൊടുക്കാനുള്ള അടുത്ത ഓർഡറിന് വേണ്ടിയിട്ട് എടുത്തേക്കുന്ന കേരകളാണ് ഈ കാണുന്നതെല്ലാം.
ഇരുന്നൂറ്റി അറുപത്തഞ്ചാ?
ഇതെന്ന് പറഞ്ഞാൽ നമുക്കൊരു കാറ്ററിംഗ് സർവീസ് ചെയ്യുന്ന ഒരു ടീമിൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇരുന്നൂറ്റി അറുപത് കറി പീസിന് വേണ്ട കേരകളാണ് ഈ കാണുന്നതെല്ലാം. അപ്പം നമ്മുടെ ചാക്കോച്ചേട്ടൻ തന്നെയാണ് ഇത് വെട്ടിക്കൊടുക്കാൻ പോണത്. നമ്മുടെ കടയുടെ ഭംഗിയൊക്കെ നോക്കി നിൽക്കുമ്പോഴാണ് നമ്മുടെ ഷൈൻ ചേട്ടൻ കുറച്ച് മീനും ഞണ്ടൊക്കെ ആയിട്ട് വരണ കണ്ടത്.
എന്തിട്ടാണ്? ഏ കരിമീനാ? ഞണ്ട്. എന്താ
ഇവർ ചേട്ടനനിയന്മാരാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി രാത്രി പണിക്ക് പോയിട്ട് പിടിച്ചിട്ട് വന്ന കരിമീനും ഞണ്ടൊക്കെ ഉണ്ട് ഈ കാണുന്നത്. അപ്പോൾ രാത്രി പിടിക്കുന്നതായതുകൊണ്ട് തന്നെ ഇവർ കുറച്ച് ഐസും വഞ്ചിയിൽ കരുതും. അപ്പോൾ അങ്ങനെ ഐസ് ഇട്ടിട്ട് രാത്രി കിട്ടുന്ന മീനൊക്കെ ചീത്താവാതിരിക്കാൻ വേണ്ടിയിട്ട് ഐസ് ഇട്ട് വെക്കാറുണ്ട്.
ഞണ്ട്.
അതിൽ ഏറ്റവും എക്സ്പെൻസീവായിട്ട് ഇവർക്ക് കിട്ടിയ ഒരു ഐറ്റം എന്ന് പറയുന്നത് ഈ കാണുന്ന ഞണ്ടാണ് കേട്ടോ. മീഡിയം കാറ്റഗറിയിൽ പെടുന്ന ഒരു ഞണ്ടാണ്. ഇപ്പോൾ ഇതിന് കിലോയ്ക്ക് തൊള്ളായിരം രൂപയുണ്ട് കേട്ടോ വില.
കരിമീൻ ഉണ്ടല്ല ഉണ്ടല്ല മലിഞ്ഞീൻ കിടക്കുന്നുണ്ട്.
അതൊരു മലിഞ്ഞീനായിരുന്നു കേട്ടോ. നമുക്ക് ഇന്ന് കിട്ടിയൊരു മലിഞ്ഞീനാണ്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ നാളെ തന്നെ നമ്മുടെ കടയിൽ വന്നിട്ടുണ്ടെങ്കിൽ തരാട്ടോ.
കേര കേര ഇരുന്നൂറ്റാ
ഇത് മറ്റേ നൂറ്റൻപത് നൂറ്റൻപത്.
നൂറ്റമ്പത് പെണ്ണുണ്ട്.
ഈ കാണുന്ന പോലെ നമ്മുടെ കടയിൽ ഇന്ന ടൈമൊന്നും ഇല്ല കേട്ടോ മീൻ വരാനായിട്ട്. ഏത് സമയത്തും ഏത് മീൻ വേണമെങ്കിലും വരാം.
രണ്ടെണ്ണല്ലേ ഉള്ളൂ. എന്തിട്ടാണ്? കരിമീനല്ലേ? ആ
ആ സപ്രൈസ് മുന്നിൽ
ആ ഉണ്ട്.
ജീവനുണ്ട് ചത്തട്ടില്ല.
നമ്മൾ നേരത്തെ കണ്ട കുറച്ച് കരിമീനാണ് ഈ കാണുന്നത്. അപ്പോൾ വെള്ളവലിക്കാര കരിമീൻ എന്ന് പറഞ്ഞില്ല, ആ കരിമീനാണ്. അപ്പോൾ നമ്മുടെ ഒരു കസ്റ്റമർ വന്നപ്പോൾ അതിനെ കണ്ടപ്പോൾ ആ കരിമീൻ വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പിടിച്ചു കൊടുക്കണ സീനാണ് ഈ കാണുന്നത്.
വറ്റയും കണ്ണൊക്കെ ഒരു വറ്റയുള്ളൂ പിന്നെ കാണുമ്പോൾ
ഒന്നര കിലോ.
അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഇന്ന് നമ്മുടെ കടയിൽ സെയിൽ ഉണ്ടായിരുന്നത് പറഞ്ഞത് ചെമ്മീനാണ്. നമ്മുടെ കടയിൽ നിന്ന് പല ടൈപ്പ് ചെമ്മീൻ ഉണ്ടായിരുന്നു. നൂറ്റി എൺപത് രൂപയുടെ മുതൽ നാനൂറ് രൂപയുടെ ചെമ്മീൻ വരെ ഉണ്ടായിരുന്നു കേട്ടോ.
ഒരു
പിന്നെ ഈ കാണുന്നതെല്ലാം പുറം രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്ത് പോകാനായിട്ടുള്ള എക്സ്പോർട്ട് ക്വാളിറ്റി മഡ് ക്രാബ്സ് ആണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മണിച്ചേട്ടൻ വന്നിട്ട് ഞണ്ടെടുത്തിട്ട് പോണ കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതിലിപ്പോൾ മാക്സിമം വന്നിട്ടുണ്ടെങ്കിൽ ഏറ്റവും വില കൂടിയ ഞണ്ടെന്ന് പറഞ്ഞാൽ കിലോയ്ക്ക് മൂവായിരത്തി ഒരുന്നൂറ് രൂപയുടെ ഞണ്ട് വരെ ഇതിലുണ്ടായിരുന്നു. മൂവായിരത്തി ഒരുന്നൂറ്, പിന്നെ അതിന് താഴെ രണ്ടായിരത്തി ഒരുന്നൂറ്, പിന്നെ അതിന് താഴെ ആയിരത്തി ഒരുന്നൂറ്, അങ്ങനെ നൂറ്റി അൻപത് രൂപയുടെ ഞണ്ട് വരെ നമ്മുടെ കടയിൽ നിന്നുണ്ടായിരുന്നു. പക്ഷേ എക്സ്പോർട്ട് ക്വാളിറ്റി മഡ് ക്രാബ്സിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റി അൻപത് രൂപ മുതലാണ്. അപ്പോൾ ഇന്നത്തേതെന്ന് പറഞ്ഞാൽ ചെറിയൊരു വീഡിയോ ആണ്. പ്രത്യേകിച്ച് വേറെ സ്പെഷ്യലായിട്ട് വേറെ കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ നോർമലായിട്ട് നമ്മുടെ കടയിൽ ഒരു ദിവസം നടക്കുന്ന കച്ചവടം കാണിച്ചിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു.
മനസ്സിലായില്ലേ?
അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. എന്തെങ്കിലും തെറ്റുകളും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. നമ്മളെന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് നമ്മളെ അറിയിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കാം. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന പോലെ നമ്മുടെ കടയിലോട്ട് വീണ്ടും വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് മീനും ചെമ്മീനും ഞണ്ടൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും എപ്പോഴും. കൃത്യമായിട്ടൊരു ടൈം നമുക്ക് പറയാനും പറ്റില്ല എപ്പോഴാണ് ഞണ്ടോ ചെമ്മീനോ മീനൊക്കെ വരുന്നതെന്ന്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മലിഞ്ഞിൻ്റെ കുഞ്ഞ് നമ്മുടെ ഫിഷ് ടാങ്കിൽ കിടപ്പുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നാളെ തന്നെ നമ്മുടെ കടയിലോട്ട് വന്നാൽ തരാട്ടാ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ചിട്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യണ്ട. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരോടും ബൈ.